എടാ, എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്? ഏ
മേലെ വാനം പോലെ കാണാൻ ദൂരമേറെ, കാലം കാട്ടും കാതം, ഞാനും പോകും കൂടെ. ജീവിത സുന്ദരം, അതിലൊരു ബന്ധനം, പടച്ചവൻ കുറിച്ചിട്ട പല വഴി വളരണം, പാത വിരിച്ചാവുടന്ന് ഉയരത്തിൽ പറക്കണം. നശിച്ച നാടിതും പെഴുത്ത ഭരണവും, തരിച്ചു പോയതെന്റെ കരങ്ങളിൽ പിടയണം. കൊഴിഞ്ഞ പൂമരം, പിടിച്ചിരുന്ന കായ്ഫലം, അതിലിരുന്ന കുഞ്ഞു വിത്ത് മുളച്ചു പൊന്തും പാഴ്മരം. മനുഷ്യബന്ധനം, അതിലിരിക്കും ചന്ദനം, നശിച്ചു പോയതെന്റെ ചിന്തകൾ ചിരിക്കണം. ചിരിച്ചു നിന്നവന്റെ മുന്നിൽ നീ നടിക്കണം, തലകൾ താഴ്ന്ന നടുകുനിച്ചു നീ നടക്കണം. ഒരു മൂഞ്ചിയ നാടും മുകളിൽ ഒരാളും, മുലകുടി മാറ കുഞ്ഞിനെ മാറും, മുറിവിൽ കൂട്ടണ മേലധികാരും, കലപ്പില കലപ്പില പായുന്നോരും. എന്റെ നാടിത്, എന്തൊരു നാടിത്, പിഴച്ചു പോയവന് കഞ്ഞിവെച്ച നാടിത്, പണത്തിന്റെ മേലെ പറക്കണ കഴുകൻ കുമ്പിട്ട് നിക്കണ ഏമാന്മാരും. നീതിയില്ല, ന്യായമില്ല, നേർവഴിക്ക് പോകലില്ല, കാമം തേടിപ്പായും കണ്ണിൽ അമ്മയില്ല, പെങ്ങളില്ല, അന്നം തപ്പിപ്പോയവന്റെ പള്ള കൊണ്ട നീറ്റലും, ജാതി എന്ന പേര് ചൊല്ലി മധുകരം മുറിച്ചതും, ജാതകത്തിലുള്ള ദോഷം അഗ്നിയായി എരിഞ്ഞതും, കത്തിവിട്ട് ചാരമണൽ കാറ്റിലാകെ പടർന്നതും. പണ്ട് മാവേലി വാണൊരു നാടിത്, മാധുര്യമേറിയ നാടിത്, ഇപ്പം കാലന്മാർ വാഴും നാളിത്, അഴുമതി വാഴണ നാടിത്. ആദ്യം ആരംഭമാടുമ്പിൽ ആഡംബരം പെറ്റ തള്ളക്കൊടുക്കാത്ത ആദരവും, പിന്നെ അടികൊണ്ട് വളരാത്ത വഷളത്തരും, ഒടുക്കം അടുപ്പിൽ കേറുമ്പോൾ കുനു കുനു പറയുന്ന കുശുമ്പുത്തര പാഴ്മരം.
എടാ, എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ, എന്തൊക്കെയാ ഇത്?
ആ
എന്ത് എന്തൊക്കെയാ?
എന്താ
എന്താ പറ, എനിക്കറിയില്ല.
ആ, ആ.
എന്തിനാ ഇങ്ങനെ എന്നെ ഇറിറ്റേറ്റ് ആക്കുന്നേ? പറഞ്ഞൂടെ പറഞ്ഞൂടെ.